ആ, ഞാൻ വിളിച്ചത് വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പെൺ- ഏ, പിള്ളേർക്ക് കിട്ടാനുള്ള പൈസയും ഈ പറയുന്നത് പോലെ അവർക്ക് കൊടുക്കാനുള്ള ഫോണും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് ഇന്നലെ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ പിള്ളേരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കൺഫേം ആണല്ലോ ആ കേസ്.
ഓക്കെ, sibi ഇന്നലെ അതുൽ വ്ളോഗിനെ വിളിച്ച് സംസാരിച്ചതാണ്. അതായത് കുട്ടികളുടെ മൊബൈൽ ഫോണുകൾ ഇനി കൊടുക്കാനുള്ള പണം എല്ലാം ഞങ്ങൾ തിരിച്ചു കൊടുക്കാം, എന്നിട്ട് ഞങ്ങൾ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടി അത് അവസാനിപ്പിച്ചു, ഇനി യൂട്യൂബും ഇല്ല, ഒരു തേങ്ങാക്കൊലി ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്തായാലും കൊള്ളാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തകർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് സ്വയം തകർന്നടിയാൻ വേണ്ടി തീരുമാനിച്ചു അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ഈ ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാം എന്നുള്ള ഒരു കാര്യം ഒരിക്കലും നിങ്ങളുടെ ചാനൽ വഴി, അതായത് തുടക്കത്തിലൊന്നും പറയാതെ വെല്ലുവിളികൾ നടത്തിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇപ്പൊ കഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? ഒരു തർക്കവും ഇല്ല. കാരണം അന്ന് തന്നെ അതങ്ങോട്ട് ഉറപ്പിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങളെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്, ആ കുട്ടികളെല്ലാവരും വന്നോളൂ, നിങ്ങളെ മൊബൈൽ ഫോണുകൾ തരാമെന്ന്. അന്ന് വാശി വലിയ വാശിയാ. അതുകൊണ്ടൊക്കെ തന്നെ എന്തുണ്ടായി, അതാകെ ലോക്കായി പോയി. ഇപ്പൊ ആകെ ജീർണിച്ചില്ലാണ്ടായി, ചാനൽ നിർത്തി ഓഫ്ലൈൻ നിർത്തേണ്ട ഒരു അവസ്ഥ, സോറി ഓൺലൈൻ നിർത്തേണ്ട ഒരു അവസ്ഥ വന്നത് സ്വയം വരുത്തി വെച്ച വിനയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ശബ്ദങ്ങളോട് കൃത്യമായിട്ടത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഭയങ്കര ആർജവത്തോട് സംസാരിക്കുമെങ്കിൽ അന്നും അത് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ്.
ഈ പ്രശ്നം ആരംഭിച്ചപ്പോൾ കോട്ടയമുള്ള സഫീന എന്നെ വിളിച്ചപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, sibi ഒരു ഇരുപത്തിമൂന്ന് പേർക്ക് കംപ്ലൈന്റ് ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇരുപത്തിമൂന്ന് പേരല്ല ഇരുന്നൂറ് പേരാണെങ്കിലും ഞാൻ കൊടുക്കാം. അന്നേരം പറഞ്ഞു അവിടെ അവർക്ക് ഒന്നുമില്ല, ഒരാൾക്ക് മാത്രം മൊബൈൽ കൊടുക്കണം. ഞാൻ പറഞ്ഞു പതിനഞ്ച് ദിവസം മാസം മുപ്പത് ദിവസത്തിനുള്ളിൽ ആ കൊടുക്കുന്നത് ഓക്കെ, അതും കൊടുക്കാം. ഞാൻ പരിഹരിക്കാവുന്ന ഒരു ഈ പ്രശ്നം ആരംഭിച്ചപ്പോൾ മുതൽ അറിഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന പന്ത്രണ്ട് പേരിൽ രണ്ട് പേരുമായിട്ടേ ഉള്ളൂ എന്റെ സാമ്പത്തികമായിട്ട് ഇവിടെ വന്ന് ഒരാൾ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ സാമ്പത്തികത്തിന്റെ പേര്. ആ കുട്ടിയുടെ പേര് നീനു എന്നാണ്. ആ കുട്ടി ഇവിടെ വന്നപ്പോൾ ഇവിടെ ചെക്ക് ഇല്ലായിരുന്നു, ചെക്ക് തീർന്നു പോയി. അപ്പൊ ആ കുട്ടിയോട് പറഞ്ഞു, അയ്യോ ചെക്ക് തീർന്നു പോയി, ഞങ്ങൾ അടുത്ത ദിവസം ചെക്ക് വന്നാ ഉടനെ, റെക്കോർഡിംഗ് അല്ലേ, ചെക്ക് വന്നാൽ ഉടനെ തിരിച്ച് വിളിക്കാം. ആ കുട്ടി നോക്കണം, ഒരു സ്ഥാപനത്തിനുള്ള ചെക്കാ കൊടുക്കുന്നത്, ചെക്ക് വഴിയെ നിർത്തി പ്രത്യേകിച്ച് ചെക്ക് കൊടുക്കണം. അപ്പൊ ചെക്ക് തീർന്നു പോയി, റെക്കോർഡിംഗ് അല്ലേ, അല്ലെ ആ കുട്ടിയോട് ചോദിച്ചു നോക്കൂ. അതും അതിന്റെ ഫാദറോട് വന്നപ്പോ ചെക്ക് അത് ഏതാണ്ട് ഒരു വർഷം വർക്ക് ചെയ്ത കുട്ടിയാണ്, മാസം മുപ്പതിനായിരത്തിൽ കൂടുതൽ രണ്ടും മൂന്ന് മാസം കൂടി ചെക്ക് പോലും വാങ്ങി കൊടുത്ത് കിടന്നതാണ്. അത് ചെക്ക് പരിശോധിക്കാം.
നീനു എന്ന കുട്ടിയല്ലേ ഒമ്പത് മാസമായിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞത്, ആ കുട്ടിയുടെ മൊബൈൽ ഫോണില്ല. ഓക്കെ, ഇരുപത്തിമൂന്ന് കുട്ടികളിൽ ഇപ്പൊ അവർ പറഞ്ഞ കേട്ടോ, ആകെ ഒരു കുട്ടിക്കാണ് എന്ത് മൊബൈൽ ഫോൺ കൊടുക്കാനുള്ളൂ എന്നുള്ള കാര്യം പറയണത്. ബാക്കിയുള്ള കുട്ടികളൊക്കെ നമ്മളെ സ്ഥാപനത്തിന് മുന്നിൽ വന്നിരുന്ന് വെറുതെ പൂക്കി വിളിച്ചു എന്ന് പറയുന്നു. ഓക്കെ, അതെന്തോ ആവട്ടെ, പ്രശ്നം പരിഹരിക്കാൻ പോവാണ്, പൂർണ്ണമായിട്ടെല്ലാം അവസാനിപ്പിക്കുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് നിങ്ങൾ എല്ലാ ഭാഗവും കൃത്യമായിട്ട് ക്ലിയർ ആക്കി പോവാണെങ്കിൽ നിങ്ങൾ ഈ സ്ഥാപനം പൂട്ടി പോകേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. കൃത്യമായി ഗവൺമെന്റിന് കിട്ടേണ്ടതും കുട്ടികൾക്ക് കിട്ടേണ്ടതുമായിട്ടുള്ള നീതിയും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പൂട്ടി പോകണം? അതായത് അതിന്റെ പിന്നിൽ ഇനിയും ഞങ്ങൾക്ക് വീഴ്ചകൾ പറ്റുമെന്നുള്ളതിന്റെ ഉറപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം അച്ചു ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നപ്പോ സ്വാഭാവികമായിട്ടും അത് കാണുമ്പോൾ കുറെ ആളുകൾക്ക് ഒരു സങ്കടം വരും. പക്ഷെ അത്രത്തോളം പെൺകുട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എല്ലാ പരിപാടികളും അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. കുട്ടികളുടെ മൊബൈൽ ഫോണുകൾ ഞങ്ങൾ തിരിച്ചു നൽകാം. ഓക്കെ, അത് അടൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വീട് ഓഫീസിൽ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം എന്നാണ് നമ്മുടെ അതുൽ വ്ലോഗിനോട് ഇവർ പറയുന്നത്.
മാസം മുപ്പതും മുപ്പത്തഞ്ചും മേടിച്ച് ഒരു വർഷത്തിൽ കൂടെ നിന്ന കുട്ടിയാണ്.
ഓക്കെ ഓക്കെ നിങ്ങൾ അല്ല, ഞാൻ അതല്ല.
കേക്ക് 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 എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇവിടുത്തെ നിയമം അനുസരിച്ച് മുപ്പത് ദിവസം മുമ്പ് റിസൈൻ ലെറ്റർ നൽകണം.
ഓക്കെ,
അതുപോലും ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ പോയ കുട്ടിയാണ് റിസൈൻ ലെറ്റർ തരാതെ. ആ കുട്ടി ക്യാഷ് വന്നപ്പോൾ ചെക്ക് തീർന്നു പോയി. വിളിച്ചിട്ട് അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞപ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. കുട്ടി ഒഴികെ വേറെ ആരും ഇവിടെ ക്യാഷ് ക്യാഷുമായി ബന്ധപ്പെട്ടോ മൊബൈലിൽ ആരെങ്കിലും എനിക്കോ വിളിച്ചിട്ട് യൂട്യൂബിലിടൂ. ഇനി പറയുകയാണ്, ആര് വന്നാലും ആര് പ്രശ്നം പരിഹരിക്കാൻ അന്നും ഓക്കെയാണ് ഇന്നും ഓക്കെയാണ്.
അതായത് ഇനിയും ഞാനിത് തയ്യാറാണ് എല്ലാം പരിഹരിക്കാൻ എന്ന് പറയുമ്പോൾ ഇനിയും ആളുകളുണ്ട് എന്ന് ആൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരാൾ ജോലിയിൽ നിന്ന് പോകുമ്പോൾ മുപ്പത് ദിവസം മുമ്പ് റിസൈൻ ലെറ്റർ കൊടുത്തിരിക്കണം എന്നുള്ള നിയമമൊക്കെ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് ഈ പെൺകുട്ടി പോയി എന്നാ പറയുന്നത്. എന്തെങ്കിലും പ്രശ്നം കൊണ്ടാവാം, എന്നാൽ പോലും ഞാൻ പണം കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഔദാര്യമല്ല. അവർ പണിയെടുത്ത ശമ്പളമാണ് ചോദിക്കുന്നത്, അത് ഔദാര്യമല്ല. അമ്പത്തൊന്നായിരം രൂപ ഒരു കുട്ടി കിട്ടാണ്ടെന്നുള്ളൊരു കഥ ആ കുട്ടി പറയുന്നുണ്ട്. വിത്ത് എവിഡൻസ് ആയിട്ടാണ് വരാൻ പോണത്. ഓക്കെ, അപ്പോ നിരന്തരമായിട്ട് ഇങ്ങനെ ഓരോ ആളുകളെ ചൂഷണം ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോ ഈ ശബ്ദത്തിൽ വ്യത്യാസം കൃത്യമായിട്ട് അറിയാം, ഞങ്ങൾ കൊടുക്കാം, ഇനിയും വരികയാണെങ്കിൽ കൊടുക്കാം എന്ന് പറയുമ്പോ തന്നെ അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല. അതായത് ഇതുവരെ ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ ഡയലോഗ് അടിച്ചിരുന്ന ആളുകളാണ് ഇപ്പൊ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. ഞങ്ങൾ കൊടുക്കാം. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ, കാലം മാറിയ ഒരു പോക്കേ. അതായത് എല്ലാം അവർ തന്നെ ഉണ്ടാക്കി വെച്ച വിനയാണ്. തുടക്കത്തിൽ തന്നെ പരിഹരിക്കേണ്ട ഒരു വിഷയത്തെ, വളരെ വൃത്തിയിൽ പരിഹരിക്കേണ്ട ഒരു വിഷയത്തെയാണ് വലിച്ച് ജീർണിച്ച് ജീർണിപ്പിച്ചില്ലാണ്ടാക്കിയത്.
റെസിപ്റ്റോ കാര്യങ്ങൾ എന്തെങ്കിലും പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ടോ?
എന്താ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്
ആ ഓക്കെ ഓക്കെ. അപ്പൊ
കൊടുത്തിട്ടുണ്ട് അവർക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ മൊബൈല് മൊബൈൽ ഞങ്ങൾ ഇവിടെ മേടിച്ച് വെക്കും. അല്ല, മൊബൈൽ എന്ന് പറയുന്നത് ഇത് പേഴ്സണൽ ഫോൺ അല്ല. ബിസിനസ്സിന് വരുമ്പോൾ ആകെ ഇവർക്ക് ഇൻവെസ്റ്റ്മെന്റ് ഏഴായിരം രൂപ എണ്ണായിരം രൂപ മൊബൈൽ വാങ്ങിക്കണം. നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ ലാപ്ടോപ്പ് മേടിക്കണം നാൽപ്പതിനായിരം രൂപയ്ക്ക്. ആകെ നാൽപ്പതിനായിരം ശമ്പളം കിട്ടുന്ന, ശമ്പളമല്ല, വലിയ എമൗണ്ട് കമ്മീഷൻ കിട്ടുന്ന ഈ സ്ഥാപനത്തിൽ ആകെ അവരുടെ മുതൽ മുടക്കെന്ന് പറയുന്നത് ഒരു മൊബൈൽ വാങ്ങിക്കണം. ഈ മൊബൈൽ വാങ്ങുമ്പോൾ മുപ്പത് ദിവസത്തിൽ അറുപത് ദിവസത്തിൽ തിരിച്ചു കൊടുക്കും. ഒന്നുകിൽ ഇത് മൊബൈൽ തിരിച്ചു കൊടുക്കും, മൊബൈൽ വേണമെങ്കിൽ ഒരു റീസെൽ വിലയും ഈ ഇതിന്റെ ക്യാഷ് കൊടുക്കും കൊടുക്കും.
എത്ര പേർക്ക് അത് കൊടുത്തിട്ടുണ്ട് നോക്കണേ. ഓക്കെ, അപ്പോ ഈ മുപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ അവരെ തിരിച്ചു, അല്ലെങ്കിൽ അറുപത് ദിവസത്തിന്റെ ഉള്ളിൽ അവർ തിരിച്ചു കൊടുക്കും. അതിന് കൃത്യമായിട്ട് പല രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങുന്നില്ല, ആകെ വാങ്ങുന്നത് മൊബൈൽ ഫോൺ വാങ്ങാനുള്ള ഒരു പണമാണ് എന്നാണ് പറയുന്നത്. അതായത് ആ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അവർക്കൊരു ആ മൊബൈൽ ഫോൺ തന്നെ അറുപത് ദിവസം കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കും എന്ന് പറയുന്നു. അങ്ങനെ ആർക്കും കിട്ടാത്തത് കൊണ്ടാണല്ലോ അല്ലെ ഇത്ര അധികം ആളുകൾ പ്രശ്നം ഉണ്ടാക്കി വരുന്നത്. ഓക്കെ, ഇപ്പൊ ഇരുപത്തിമൂന്ന് ആളുകളിലേക്ക് ചുരുങ്ങുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതൊരു ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. അത്ര ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ട് ഇപ്പൊ ഇരുപത്തിമൂന്ന് ആളുകളിലേക്ക് ചുരുങ്ങുമ്പോൾ അതൊരു ഊള പരിപാടിയല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്ര അലിഗേഷൻസ് ഉണ്ട് എങ്കിൽ, ഇത്ര തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രംഗത്ത് വരിക തന്നെ വേണം. മിണ്ടാണ്ട് പേടിച്ചിരിക്കരുത്. പെൺകുട്ടികളാണ് നിങ്ങൾക്ക്.
പ്രത്യേകം നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പേടിച്ച് മാറേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടേണ്ടത് മൊബൈൽ ഫോൺ ആണെങ്കിൽ മൊബൈൽ ഫോൺ ഇനി എന്തും തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അവർക്ക് തെറ്റുകൾ പറ്റി, അവർ മാപ്പ് പറഞ്ഞു കൃത്യമായിട്ട്, ഇനി ഞാൻ എന്തും ചെയ്യാ ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്ന അർത്ഥം അത് തന്നെയാണ്. ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് അവര് അത് സമ്മതിച്ചു തരുന്നുണ്ട്, നല്ല കാര്യം. സമ്മതിച്ചു, ഒരുപാട് വൈകിട്ടാണെങ്കിലും ഒരാൾ ഒരു തെറ്റ് പറ്റിയെങ്കിൽ അത് തിരുത്താൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അപ്പൊ നിങ്ങൾ എത്ര ആളുണ്ടോ അത്ര ആള് സംഘടിക്കുക, ആ ദിവസം എല്ലാവരും അവിടെ ചെല്ലുക, അത് കൃത്യമായി എവിഡൻസ് കൊടുക്കുക, നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുക. അതിനുവേണ്ടി തന്നെയാണ് ഇത്രയും നാൾ നമ്മളെല്ലാവരും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു വിഷയം പരിഹരിക്കപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, ഇനി അവർക്ക് സമാധാനം ഉണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും എന്നുള്ളതാണ്.
കൊടുക്കും. അവർക്ക് എന്തെങ്കിലും ക്യാഷ് കൊടുക്കാനുണ്ടെങ്കിൽ അതും തിരിച്ചു കൊടുക്കും. ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ കൊണ്ടിനോട് ചോദിക്കണം, നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ശമ്പളം എത്ര കിട്ടി, ഈ പറഞ്ഞ ശരിയാവും സത്യസന്ധമായി ചോദിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ കൂടെ വന്നാൽ അവർ മേടിച്ച ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ
ഓക്കെ, ഈ എന്ത് പറയുമ്പോഴും ഈ അച്ചുവിനും ഈ സിബിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, സ്ട്രൈറ്റ് ആയിട്ട് ഒരു കാര്യം പറയില്ല എന്നുള്ളതാണ്. അതായത് വളച്ച് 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 ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ വിഷയത്തിൽ കൃത്യമായി അവർ പറഞ്ഞു, കുട്ടികളുടെ മൊബൈൽ ഫോൺ, കുട്ടികളുടെ പണം, അതൊക്കെ ഞങ്ങൾ തിരിച്ചു കൊടുക്കാം, ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിച്ച് യൂട്യൂബ് നിർത്തി പോവുകയാണ്, ഒക്കെ കഴിഞ്ഞു, ക്ലാരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ ഔദാര്യം എന്നോണം കൊടുത്ത ശമ്പളത്തെ കുറിച്ച് പറയുന്ന രീതിയാണ് ഇവരുടെ പ്രശ്നം. ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞാൽ തീർത്ത പരിപാടി കഴിഞ്ഞു. ഇതല്ല, ഇത് കിടന്ന് ഉരുണ്ട് കളിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ ശമ്പളം വാങ്ങിയ കുട്ടികൾ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്ന് പോയി എന്ന് പറയുമ്പോൾ അത്ര ശമ്പളങ്ങളും അത്ര സുഖ സൗകര്യങ്ങളും കിട്ടിയിട്ട് ആരെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പോകണമെങ്കിൽ അത് ഈ തിന്നത് എല്ലി കുത്തിയിട്ട് മാത്രമാവൂല. ചില ആളുകൾ തിന്നത് എല്ലി കുത്തിയിട്ടുണ്ടാവും, ചില ആളുകൾ അങ്ങനെയല്ല, ശരിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കൊണ്ട് തന്നെയാണ് പോയിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു കാര്യത്തിൽ ആ പെൺകുട്ടികളുടെ ഭാഗത്താണ് തെറ്റ് പൂർണ്ണമായിട്ടും എന്ന് പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം നിങ്ങൾ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഒരു അഞ്ചോ ആറ് പേരേ ഉള്ളൂ, ബാക്കി പത്തിരുപത്തി മൂന്ന് പേരെങ്കിലും ഉണ്ടല്ലോ, അത് വലിയ സംഖ്യ തന്നെയല്ലേ. അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കുന്നില്ല ഈ sibi പറഞ്ഞ മനുഷ്യൻ.
ഞാൻ ഞാൻ ചില ഞാൻ ഒരു ലക്ഷം രൂപ ഫോൺ മേടിച്ചു.
മാത്രമല്ല, ഫോണ് മാത്രമല്ല, അവർക്ക് കൊടുക്കാനുള്ള എമൗണ്ടുകളും കാര്യങ്ങളും കൊടുക്കാം.
കൊടുക്കും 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 കൊടുക്കും. ഞാൻ ഒരു ലക്ഷം രൂപ ഫോൺ മേടിച്ചു ആറ് മാസമായി. എനിക്കത് ഉപയോഗിക്കാൻ അറിയാത്ത ഞാൻ സാധാ ഫോണാണ് നടക്കുന്നത്. ഈ പിള്ളേർ ഫോൺ എനിക്കെന്തിനാണ്? ഈ ഫോൺ ഫോണും അവരെ സിം ചിലപ്പോൾ നശിപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞു കാണും. അത് അവർക്ക് കട്ട് ചെയ്ത് കളയാം.
ഒരു ലക്ഷത്തിന് മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ ഫോൺ അടട്ടെ, എനിക്ക് എന്തിനാണ് ഈ കുട്ടികളുടെ മൊബൈൽ ഫോൺ എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെയെങ്കിൽ ആ ഫോൺ ആ കുട്ടികൾ റിസൈൻ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ അവർ നമ്മളെടുത്ത് വന്നില്ല എന്ന് പറഞ്ഞിട്ട് പോക്കല്ലോ കണ്ടല്ലോ, അവരെ പണം കൊണ്ട് വാങ്ങിയതല്ലേ, വിളിച്ച് തിരിച്ചു കൊടുക്കണമായിരുന്നു. അല്ലാതെ ഇപ്പൊ കിടന്നിട്ട് അതിനെ ന്യായീകരിക്കുക, ഒരു ലക്ഷത്തിന്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കണ്ട, എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞൊരു ന്യായീകരണമല്ല. sibi വിഷയം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ വീഡിയോന്റെ ഏറ്റവും അവസാനം ഈ അതുൽ വ്ലോഗ് എന്ന് പറയുന്ന മനുഷ്യനെ അതി മോശപ്പെട്ട രീതിയിൽ നീയൊക്കെ നശിച്ചു പോവുമടാ, നീയൊക്കെ പുഴുത്ത് ചാവുമടാ എന്ന് പറയുന്ന രീതിയിലെ ശാപവും കാര്യങ്ങളൊക്കെ ചെയ്ത്, കാരണം സ്ഥാപനം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ അതുൽ വ്ലോഗൊക്കെ എന്തിനാണ് നിലകൊണ്ടതെന്ന് നമുക്ക് കണ്ടിട്ടുണ്ടാവും. കാരണം പെൺകുട്ടികൾ എല്ലാവരും വന്നിട്ട് അലിഗേഷൻസ് പറയുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും എത്തിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു പക്ഷേ ഇതൊക്കെ പരിഹരിക്കപ്പെടുന്നത്. ആ ഒരു സമയത്ത് അവർ സ്ഥാപനം അടച്ചു പൂട്ടണമെന്നൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല, അതങ്ങനെ പൂട്ടണമെന്ന് ആഗ്രഹവുമില്ല.
ആ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നുള്ളതാണ് അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിച്ചത്. പരിഹരിക്കപ്പെടുകയാണല്ലോ അപ്പോ. പിന്നെ നിങ്ങളത് പൂട്ടി പോകേണ്ട കാര്യം എന്തുള്ളത്? അത് അല്ല, നിങ്ങളുടെ താല്പര്യമാണത്. കാരണം ഇനിയും ഞങ്ങൾ ആളുകളെ പറ്റിക്കും, ഇനിയും ഞങ്ങൾ ഫൈൻ ഇനിയും ഞങ്ങൾ ഫൈന് വാങ്ങും എന്ന രീതിയിൽ ഈ ഓഡിയോയിൽ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ഫൈന് വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുക്കില്ല, ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനിയും ഫൈന് വാങ്ങും, പക്ഷെ ഞങ്ങൾ നിർത്തി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത് കൊണ്ടാ അവർ വീണ്ടും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പോ അതുൽ വ്ളോഗ് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തി നന്നായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കൃത്യമായിട്ട് ആ കിട്ടേണ്ടവർക്ക് ആ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അത് വലിയൊരു കാര്യമാണ്. അപ്പൊ എല്ലാവരും അടൂരിലെ അടൂർ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ അവരുടെ ഓഫീസിലോ വെച്ചിട്ട് ഈ ഒരു പരിപാടി പരിഹരിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ആ നിങ്ങൾക്കുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ ചെല്ലുക, നിങ്ങളുടെ കയ്യിലുള്ള ഡാറ്റകൾ, അതായത് തെളിവുകളായിട്ട് നിങ്ങൾ ചെല്ലുക, നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ആ ഒരു ടീം എന്തായാലും തിന്നാൻ തന്നത് പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് തിന്നാൻ തന്നിട്ട് അത് ഞങ്ങൾ തിന്നാൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത് അതത്ര വലിയൊരു നല്ലൊരു കാര്യമൊന്നുമല്ല. നമ്മൾ ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയരുത് എന്ന് പറഞ്ഞ പോലെ മഹത്തരമായിട്ടുള്ള എന്താണ് ഒരു കാര്യമാണ് ദാനം ചെയ്യലൊക്കെ. പക്ഷെ അവിടെ അതൊന്നുമല്ല, ദാനമല്ല ചെയ്യുന്നത്. ഒരു ദാനം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ജോലി അവർ തന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ജോലി തന്നതോടുകൂടി ചൂഷണം കൂടി ചെയ്യുമ്പോൾ ആ ഒരു ദാനം ചെയ്യൽ എന്തായി മാറി? അത് കരിപുരണ്ട കൈകളായി മാറിയില്ലേ? അതായത് ഈ കയ്യില് കരിവേലാക്കിയിട്ട് മറ്റുള്ള ആളുകളുടെ മുഖത്തും കയ്യിലൊക്കെ ഹെയർ ഷേക്കിന്റെ ഒക്കെ കൊടുക്കുമ്പോ എന്താ ഉണ്ടാവുക അവസ്ഥയായി. സ്വയം പല്ല് കുത്തി മണക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത് ഒലിവിയ ഡിസൈനർ തന്നെയാണ്. അവർക്ക് തന്നെ അതിന് ഈ ഒരു രീതിയിൽ മുന്നേ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ പറയായിരുന്നു. നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരാളുകൾക്ക് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് ആളുകളിൽ എത്തിയില്ല. നിങ്ങളുടെ ചാനൽ വഴി വൃത്തിയിൽ തുടക്കത്തിൽ തന്നെ വെല്ലുവിളികളൊന്നും ഇല്ലാതെ യൂട്യൂബേഴ്സിനെയൊക്കെ വെല്ലുവിളിച്ചില്ല, ആ സമയത്ത് പറഞ്ഞാൽ മതിയായിരുന്നു. ഹാഷ്ടാഗും കാര്യങ്ങളൊന്നും ഇടണ്ട, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പരിഹരിക്കാം, ഇന്ന ദിവസം ഇന്ന സമയത്ത് നിങ്ങൾ വരൂ, തെളിവുമായിട്ട് ഞങ്ങൾ തരാം. അങ്ങനെ പറഞ്ഞു നിങ്ങൾ വരൂ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സ് ഓഫ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എങ്ങനെ അതിന് തിരിച്ചൊരു പ്രതികരണം നടത്താൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത്രയേ ഉള്ളൂ, വിഷയം ഇവിടെ പരിഹരിക്കപ്പെടുന്നു. ഓക്കെ, നല്ലൊരു കാര്യം. ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടെ ഈ അലിഗേഷൻ ഉന്നയിച്ച പെൺകുട്ടികൾക്ക് അവരുടെ ആ ഒരു നീതി, അവരുടെ മൊബൈൽ ഫോൺ ആണെങ്കിലും അവരുടെ ശമ്പളമാണെങ്കിലും തിരിച്ചു കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, നമ്മൾ ഇനി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിൽ ഇനി എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവട്ടെ എന്നല്ലേ സംസാരിക്കുള്ളൂ, ഉണ്ടാവാതിരിക്കട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും പുതിയ വിശേഷങ്ങൾ മാറ്റിക്കൊണ്ടുവരും.